എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പുഴയിലേക്ക് മഴ ഇങ്ങനെ പെയ്യണത് കണ്ടോ. രാവിലെ നല്ല മഴയായിരുന്നു, ഇപ്പം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം മീൻ പിടിക്കാനായിട്ട് ഒരാളിങ്ങനെ വഞ്ചിയിലൂടെ പോണത് ഞാൻ കണ്ടു കേട്ടോ. ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ ജോലി തിരക്കിലായിരുന്നു. ഒരാൾ തേങ്ങയുടെ എണ്ണമൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. എത്ര തേങ്ങയുണ്ട്? തേങ്ങ മഴ കൊണ്ടാ വല്ല കുഴപ്പമുണ്ടോ? ആരാ ബക്കറ്റ് തട്ടിയിട്ടേക്കണത്? തേങ്ങയുടെ ഇടയിൽ വല്ല എലിയുണ്ടോന്നിട്ട് അവൾ നോക്കണത്. അവൾ എലിയൊക്കെ പിടിച്ച് തിന്നും. നമ്മുടെ കുഞ്ഞിപ്പെണ്ണേ ഇന്ന് മുറ്റമൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. രാവിലെ മുതൽ മഴയാണ്, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. മഴ പെയ്താൽ പിന്നെ നമുക്കൊരു ജോലിയും ചെയ്യാൻ തോന്നില്ല അല്ലേ? വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ മഴയില്ലാതെയും പറ്റില്ലല്ലോ, വെള്ളം വേണ്ടേ. എൻ്റെ കുഞ്ചുക്കുട്ടൻ പോയതിൻ്റെ വിഷമമൊക്കെ ഒന്ന് മാറിയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ചില സമയത്തൊക്കെ മറക്കാൻ ശ്രമിക്കും, ചില സമയത്ത് ഓർമ്മ വരും. അല്ലെങ്കിലും അവനെ എപ്പോഴും എനിക്ക് ഓർമ്മയുണ്ടാവും. കാരണം ഇവരൊക്കെ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം അവനെ മറക്കാൻ പറ്റില്ലല്ലോ. മഴയായതുകൊണ്ട് അങ്ങനെ കാര്യമായിട്ടുള്ള വീഡിയോകൾ ഒന്നും പുറത്ത് പോയിട്ട് എടുക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാലോ, ചെടികളുടെ വീഡിയോ ആണ് ചെയ്യണത്. അപ്പോൾ ഇന്ന് ആണെങ്കിൽ ബുധനാഴ്ച പള്ളിയിൽ നല്ല തിരക്കാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇന്ന് ബുധനാഴ്ച പള്ളിയിൽ കഞ്ഞി കൊടുക്കുന്നുണ്ട്. എല്ലാ ബുധനാഴ്ചയും ഉണ്ട് കേട്ടോ. രാവിലെ തുടങ്ങും, രാവിലത്തെ കുർബാന കഴിയുമ്പോൾ തന്നെ തുടങ്ങും. അപ്പോൾ എല്ലാവരും ഇത് കഴിക്കാനായിട്ട് വരും. അപ്പോൾ തലേ ദിവസം രാത്രി തന്നെ അതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങും. നല്ല ഒച്ചയായിരിക്കും കേട്ടോ. ഞങ്ങളുടെ റൂമിൻ്റെ തൊട്ടടുത്താണ് പള്ളി. അതുകൊണ്ട് രാത്രി പോലും ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റില്ല. പിന്നെ ഇത് കേട്ട് കേട്ട് ശീലമായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ നല്ലൊരു അന്നദാനമാണല്ലോ. അപ്പം അതിൻ്റെ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായാലും കുഴപ്പമില്ല, എല്ലാവരും വന്ന് കഴിച്ചിട്ട് പോവല്ലേ. വൈകുന്നേരം വരെ ഉണ്ടാവും കേട്ടോ, 7 മണി വരെയൊക്കെ ഉണ്ടാവും ഇത്. അപ്പം അങ്ങനത്തെ ആ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ പള്ളിയിൽ കുർബാന കഴിഞ്ഞു, ശബ്ദമൊക്കെ നിന്നു, അതുകൊണ്ട് മാത്രമാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റണത് കേട്ടോ. എല്ലാവരും കഴിഞ്ഞിട്ട് കഞ്ഞി കുടിച്ചിട്ട് പോവുകയാണ്. ഇനി അടുത്ത കുർബാന കഴിയുമ്പോൾ വീണ്ടും കഞ്ഞി വരും, അങ്ങനെയാണ്. ഇന്ന് ഞാൻ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ചെടിയെ പറ്റി തന്നെ ഇങ്ങനെ നടന്നൊക്കെ പറയാം, അല്ലാണ്ട് എടുത്തു കൊണ്ടുപോയി എടുത്ത് നടണമൊന്നും കാണിക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഞാൻ പറഞ്ഞ കണ്ടോ, മണി പ്ലാന്റ് ചെടി എന്ത് ഭംഗിയല്ലേ എൻ്റെ മണി പ്ലാന്റ് നിൽക്കണ കണ്ടോ, നല്ല സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ പലതരം വെറൈറ്റി മണി പ്ലാന്റുകളുണ്ടല്ലേ, എൻ്റെ അടുത്തും ഉണ്ട് 2-3 തരം. കണ്ടോ, മുഴുവൻ ഇലകളും പച്ചക്കളറായി മാറിയ ഒരു മണി പ്ലാന്റ്, ചെറിയ യെല്ലോയും കൂടി ഉണ്ടായിരുന്ന മണി പ്ലാന്റാണ്. ഞാൻ നേരത്തെ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തുകൊണ്ടാണ് ഇതിങ്ങനെയായി മാറിയത്? ഇതിന് ഒരു ഇലയ്ക്ക് പോലും ഒരു തരി പോലും യെല്ലോ വന്നിട്ടില്ല. വലിയ വലിയ ഇലകളുമാണ്. ചട്ടിയിൽ വെച്ചിട്ടും വലിയ ഇലയാണ്. സാധാരണ നിലത്ത് നടുമ്പോൾ വലിയ ഇലയായിരിക്കും. ചട്ടിയിൽ വെക്കുമ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഇലകളായിരിക്കും. പക്ഷേ ഇതിൻ്റെ എന്തോന്നറിയില്ല, വലിയ ഇലകൾ തന്നെയാണ് എപ്പോഴും. പിന്നെ താഴത്തേക്ക് വരുന്തോറും കുഞ്ഞു കുഞ്ഞു ഇലകളായിട്ട് മാറും കേട്ടോ. വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടൊരു ചെടിയാണല്ലോ മണി പ്ലാന്റ്. അതിൻ്റെ പേര് തന്നെ മണി പ്ലാന്റ് എന്നായതുകൊണ്ട് ധാരാളം രൂപ കിട്ടും ഇത് വളർത്തിയാൽ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വടക്ക് തെക്ക് കിഴക്കോ വടക്ക് കിഴക്കോ ഏതൊക്കെയോ ദിശയിലൊക്കെ കൊണ്ട് വെക്കും. അപ്പോൾ നമുക്ക് ധാരാളം പൈസ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അങ്ങനെ പ്രത്യേകിച്ച് പൈസയൊക്കെ ഉണ്ടാവുമോ? എനിക്കത് അറിഞ്ഞൂടാ. ഞാൻ അതിനെക്കുറിച്ചൊക്കെ നേരത്തെ വീഡിയോ ചെയ്തിട്ട്. ഇന്നാണെങ്കിൽ ഈ പൂച്ചക്കുട്ടിക്ക് വലിയ വിശപ്പാട്ടോ. അവൾക്ക് എത്ര തിന്നിട്ടും മതിയാവണില്ല, കരഞ്ഞുകൊണ്ടിരിക്കുക. അടി വേണോ നിനക്ക്? ഒരുപാട് കഴിച്ചാൽ നീ ഛർദ്ദിക്കും. ഇനി ഇല്ലേ നിനക്ക്, മിണ്ടാതിരിക്കുക. ഞാൻ ഈ വീഡിയോ ഒന്ന് എടുത്തോട്ടെ. ഇത് എവിടെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക തന്നെ. ഇത് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിക്കും മുഴുവൻ. അപ്പം നമ്മൾ പറഞ്ഞ കാര്യത്തിൽ നിന്ന് വിട്ടുപോയി. മണി പ്ലാന്റ്. അപ്പോൾ അടുത്തിടെ ഞാനൊരു വീഡിയോ കണ്ടു കേട്ടോ. ഇത്രയും നാളും നമ്മൾ എന്താ കേട്ടത്? മണി പ്ലാന്റ് നട്ടാൽ നമുക്ക് ധാരാളം പണം വരുന്നതാണ് കേട്ടത്. പക്ഷെ ആ വീഡിയോയിൽ പറയുകയാണ് മണി പ്ലാന്റ് നട്ടാൽ ദോഷമാണെന്ന്. അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ. എനിക്ക് വല്ലാത്ത അതിശയം തോന്നി. ഞാൻ ആ വീഡിയോയ്ക്ക് കമൻറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ആളുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ പറയണമില്ല കേട്ടോ. അപ്പോൾ മണി പ്ലാന്റ് നട്ടാൽ നമുക്ക് പണം കിട്ടുമോ? കിട്ടും. എങ്ങനെയാണ്? നമ്മൾ മണി പ്ലാന്റ് നട്ട് ഇതിൻ്റെ കട്ടിങ്സൊക്കെ എടുത്ത് ചെറിയ ചെറിയ ചട്ടികളിലാക്കി സെയിൽ ചെയ്യുകയാണെങ്കിൽ, അതായത് വിൽക്കുകയാണെങ്കിൽ നമുക്ക് പണം കിട്ടും. പിന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി, അതിപ്പോൾ ഏത് ചെടി നട്ടാലും നമുക്കൊരു പോസിറ്റീവ് എനർജി. കണ്ടോ, ഈ ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ നമുക്ക് എന്തൊരു ഭംഗിയാണല്ലേ, എന്തൊരു മനസ്സിനൊരു സന്തോഷം തോന്നും ഇതിൻ്റെ ഓരോ പുതിയ ഇലകൾ വരണ കാണുമ്പോഴും ഒക്കെ. അതിപ്പോൾ ഏത് ചെടി ആയിക്കോട്ടെ, നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും തരണത്. അപ്പോൾ അതുകൊണ്ട് അത് കറക്റ്റ് നമുക്കൊരു സന്തോഷം നൽകും, അത് ശരി തന്നെ. പണം കിട്ടണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത് നമുക്ക് ഒരു ബിസിനസ്സാക്കി മാറ്റണം. അതായത് മണി പ്ലാന്റ് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഇൻഡോറാക്കി വളർത്താൻ പറ്റിയ ചെടി ആയതുകൊണ്ട് അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. ഫ്ലാറ്റിലുള്ളവർക്കൊക്കെ വളർത്താം. അപ്പോൾ നമുക്കിതൊരു ബിസിനസ്സായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ധാരാളം പണം കിട്ടും. അതുകൊണ്ടായിരിക്കുമോ മണി പ്ലാന്റിന് പേര് എന്താ അറിയില്ല. പണ്ട് അങ്ങനെ ബിസിനസ്സൊന്നും ഇല്ലല്ലോ. എന്തോ ആരുടെ ഒരു വിശ്വാസം അങ്ങനെ പകർന്ന് പകർന്നത് അങ്ങനെയായി മാറിയതാണ്. കണ്ടോ, അതേ മുഴുവനും കഴിക്കണം, മുഴുവനും കഴിക്കണമെന്ന് പറയുമ്പോൾ മുഴുവൻ കഴിക്കാം കേട്ടോ. അവൾക്ക് ഇനി അത് കഴിഞ്ഞാൽ ഇനി ഇട്ട് കൊടുക്കുന്ന ഓർത്തിട്ടാണ്. കള്ളിപ്പെണ്ണ്. എന്ത് വിലയാണെന്നറിയോ ക്യാറ്റ് ഫുഡിന്? എൻ്റെ പൈസയൊന്നുമില്ല വാങ്ങിക്കാൻ. യൂട്യൂബിൽ നിന്നാണെങ്കിൽ ഒന്നും കിട്ടണമില്ല. യൂട്യൂബിൽ നിന്ന് കിട്ടിയാലല്ലേ എനിക്കിതൊക്കെ ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. എപ്പോഴും നമ്മൾ ഭർത്താവിനെയും മക്കളെയൊക്കെ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ? അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഓരോന്നൊക്കെ ചെയ്യണത്. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ. അപ്പോൾ ചോദിക്കും യൂട്യൂബ് അധ്വാനമാണോ? വളരെ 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 വലിയ അധ്വാനമാണ് കേട്ടോ. എല്ലാവരും കളിയാക്കി പറയണേക്കാം യൂട്യൂബിൽ വീഡിയോ ഇട്ട് വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കണമെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. നല്ല കഷ്ടപ്പാടാണ്. ഇപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ തന്നെ ഡിസ്റ്റർബൻസ് പാടില്ല, അങ്ങനെ ഒരു കഷ്ടപ്പാട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും ശബ്ദം കൊടുക്കണം, അപ്പോഴും നമുക്ക് ശബ്ദങ്ങളുടെ ഒരു ചുറ്റുപാട് ശബ്ദങ്ങളൊന്നും പാടില്ല. അങ്ങനെ പിന്നെ നമുക്ക് വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്നാൽ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ അത് എഡിറ്റിങ് അത് നല്ല പണിയാണ്. പിന്നെ അപ്ലോഡിങ്ങും അതും നല്ല പണിയാണ്. നെറ്റ് വേണം, നല്ല കറക്റ്റായിട്ട് പെട്ട സ്പീഡിലെ നെറ്റ് വേണം. അങ്ങനെ കുറേ കഷ്ടപ്പാടുണ്ട് കേട്ടോ. അങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കണ പോലെ മറ്റുള്ളവർ പറയണ പോലെ അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല യൂട്യൂബിൽ വീഡിയോ എടുക്കുക എന്നുള്ളത്. ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി ഇത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അതൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് ഇത്തിരി രൂപ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ജോലി പോലെ തന്നെ ചെയ്യുന്ന കാര്യമാണ് കേട്ടോ അത്.
ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് തരാം, ഒച്ച വയ്ക്കാണ്ടിരിക്കുക. ഞാൻ അടുത്ത കുർബാനയ്ക്ക് മുമ്പ് വീഡിയോ എടുത്ത് തീർത്തോട്ടടി കുട്ടിയേ. അപ്പോൾ അതിങ്ങനെ ഇപ്പോൾ അടുത്തിടെ ഞാൻ പറഞ്ഞു, അടുത്തിടെ ഞാൻ ഈ വീഡിയോ ഇന്നലെ ഞാൻ കണ്ടത്, മിനിഞ്ഞാന്നിട്ടേ കണ്ടതാ വീഡിയോ. മണി പ്ലാന്റ് വെച്ച ദോഷം വരും, മരിക്കും, എന്തൊക്കെയോ പറഞ്ഞു അതിനകത്ത് ഉണ്ട്, മരണം ഉണ്ടാവും, ഇങ്ങനെ വീട്ടിൽ വഴക്കുണ്ടാവും, പരസ്ത്രീ ബന്ധം മൂലം വഴക്കുണ്ടാവും എന്നൊക്കെ പറയണ കേട്ടു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കത് സത്യം കേട്ട് എനിക്ക് ചിരിയാണ് വന്നത്. ഇപ്പോൾ ആ വീഡിയോ കണ്ട ആരെങ്കിലും എൻ്റെ വീഡിയോ കാണി ചിലപ്പോൾ നെഗറ്റീവ് കമൻറ്റൊക്കെ പറയുമായിരിക്കും. എന്നാലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. മണി പ്ലാന്റ് കൊണ്ട് എങ്ങനെ ദോഷം വരിക? മണി പ്ലാന്റ് ഇതാ ഇങ്ങനെ കട്ട പിടിച്ചൊക്കെ വളർത്തിയിട്ട് അതിനുള്ളിൽ വല്ല പാമ്പൊക്കെ കയറിയിരുന്ന് നമ്മളെ ചിലപ്പോൾ അറിയാണ്ട് നമ്മളിങ്ങനെ കൈ അതിലേക്ക് ഇടുമ്പോൾ നമ്മളെ കടിക്കുകയാണെങ്കിൽ നമുക്ക് ദോഷം സംഭവിക്കും, അതായത് മരണം സംഭവിക്കും. ശരിയാണ്, അങ്ങനെ ദോഷം സംഭവിക്കാം. അല്ലാതെ നട്ട് വെച്ചു എന്നും പറഞ്ഞിട്ട് നമുക്കൊരിക്കലും ഒരു ദോഷം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. മഴക്കാലത്ത് നമ്മൾ മണി പ്ലാന്റൊക്കെ ഇതുപോലെ ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കുമ്പോൾ ഓടിച്ചെന്നൊരു കൊമ്പ് മുറിക്കാമെന്ന് വെച്ചിട്ട് അതിൻ്റെ കമ്പൊന്നും കട്ട് ചെയ്യാനായിട്ട് നോക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ കോവിഡ് എറണാകുളം ജില്ലയിൽ കൂടി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. വീണ്ടും നമ്മൾ മാസ്ക് ഇട്ട് നടക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ബാക്കി എല്ലായിടത്തും ഉണ്ട്, എറണാകുളത്താണ് കൂടുതൽ. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.